ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒന്ന് രണ്ട് ശുദ്ധീകരണ അനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ മറ്റുള്ളവർക്കുണ്ടായതാണ് ഞാനിപ്പോൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഞാൻ കുറേ ദിവസങ്ങളായി ഒരു ശാരീരികമായിട്ട് ഒരു സുഖമില്ലാത്തത് കൊണ്ട് എപ്പോഴും ഓഡിയോ മെസ്സേജാണ് അയക്കാറ്. നമ്മൾ ശുദ്ധീകരാത്മാക്കളെക്കുറിച്ച് ധാരാളം കേട്ടു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അവർ നമുക്ക് വേണ്ടി സഹായം ചെയ്യുമെന്നും ഒക്കെ നമ്മൾ കേട്ടു. ഇത് പലരും അവിശ്വാസത്തോടു കൂടെ സ്വീകരിക്കുന്നുണ്ട്. ചിലർക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് നമ്മുടെ സഭകളല്ല. അവ ശുദ്ധീകരാത്മാക്കളെ അവഗണിച്ചുകൊണ്ടാണ് അവരുടെ വിശ്വാസം. മരിച്ചവർ മരിച്ചു, പിന്നെ ഇനി അവർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, കർത്താവ് ഒരു ബലി സമർപ്പിച്ചിട്ടുണ്ട്. അതെന്തായാലും പോട്ടെ, അവർക്ക് എന്നെങ്കിലും ദൈവം ഒരു ദിവ്യദർശനത്തിൽ കൂടെ അതൊക്കെ മനസ്സിലാക്കി കൊടുക്കും. നമ്മൾ ശുദ്ധീകരാത്മാക്കളെ നമ്മുടെ വിശ്വാസപ്രകാരം ഒരിക്കലും മറക്കരുതെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് നമ്മുടെ സഭയുടെ വിശ്വാസം. ഞാൻ ഇതെല്ലാം പറയുമ്പോൾ ഞാൻ ഓർക്കും എനിക്ക് മാത്രമേ ഇങ്ങനെ അനുഭവങ്ങളുണ്ടാകാറുള്ളൂ എന്ന്. പക്ഷേ ഈ ദിവസങ്ങളിൽ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് വീഡിയോ ഇട്ടാൽ തീർക്കാൻ പറ്റില്ല, അത്രയ്ക്കും അനുഭവങ്ങളാണ് ഓരോരുത്തർ പറയുന്നത്. എന്തുമാത്രം അനുഭവങ്ങളാണ് മറ്റുള്ളവർക്ക്. ഈ ദിവസങ്ങളിൽ കിട്ടിയ ഒരു അനുഭവമാണ്. ഒരു സഹോദരി എന്നോട് പറയുകയാണ്, മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. അവർ എല്ലാ മാസവും ദശാംശം കൊടുക്കും. അപ്പോൾ ഈ ദശാംശമൊക്കെ വർഷത്തിലൊരിക്കലാണെന്ന് തോന്നുന്നു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ദശാംശം കൊടുത്ത് വലിയൊരു ധ്യാന കേന്ദ്രത്തിലേക്കാണ് അവർ കൊടുത്തത്. ധ്യാന ഗുരുവിന് അദ്ദേഹത്തിന് കൊടുത്തേൽപ്പിക്കും. അപ്പോൾ അവർ ദശാംശം കൊടുത്തു. അതിനുശേഷം പ്ലസ് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ഈ വർഷം കുറച്ച് പൈസ തരാം എന്ന് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടിയാണ് അത് കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പം മരിയ സിമ്മ അയാളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി 9 കുർബാന അർപ്പിക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ കാര്യം നടന്നു, കളവ് മുതൽ കണ്ടെടുത്തു എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ നിമിഷത്തിൽ ഇവിടെ ശുദ്ധീകരാത്മാക്കളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും ആത്മാക്കളുടെ സാന്നിധ്യം തന്ന് ദൈവം അനുഗ്രഹിക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അവരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഒരാളെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ, അതുകൊണ്ട് അവർക്കത് ഭയങ്കര സന്തോഷമാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ സഹോദരി പറയാണ്, അവർ ഒരു നല്ലൊരു തുക ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി എന്നും പറഞ്ഞ് ഈ ഫാദറിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നു. ഫാദറിൻ്റെ കയ്യിലല്ല, അങ്ങനെ അക്കൗണ്ട് ത്രൂവാന്ന് തോന്നുന്നു. അപ്പം അതിൽ എഴുതിയിട്ടുണ്ട്, ഇത് കുർബാനയ്ക്കും ഇത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയും എന്ന്. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവർക്ക് ആകെ ഒരു വേവലാതിയായി. അച്ഛനത് കണ്ടാവോ, തിരക്കുള്ള അച്ഛനല്ലേ, അത് ശരിക്കും ശുദ്ധീകരാത്മാക്കളത് അത് മനസ്സിലായാവോ, അപ്പം അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞില്ലല്ലോ, അങ്ങനെ ടെൻഷൻ എടുത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് അവർ അന്ന് കിടന്നുറങ്ങുമ്പോൾ, രണ്ടാം ദിവസം കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം എങ്ങനെയായിരുന്നു? ഒരു പെൺകുട്ടി ഒരു ഇല്ലൻറ്റും പിടിച്ചു വന്നിരിക്കുക. ആ ഇല്ലൻറ്റിൽ ഇവരുടെ പേര് എഴുതിയിട്ടുണ്ട്, ഒപ്പിടാനുള്ള സ്ഥലം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ എഴുതി വെച്ചിരിക്കുന്ന വിഷയം നിങ്ങളുടെ സഹായത്തിന് നന്ദി എന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണ് ഇല്ലൻറ്റിൽ അത് കൃത്യമായിട്ട് ഇവർക്ക് വായിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ സഹോദരി നോക്കിയപ്പോൾ അതിശയിച്ചു പോയി. ആളുടെ പേരെഴുതി ഒപ്പിടാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ ഇവർ ആ ഇല്ലൻ്റ് വാങ്ങി ഒപ്പിട്ട് തിരിച്ചു കൊടുത്തു. അതോടുകൂടി ആ കുട്ടിയും പോയി. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായി, ഈ പൈസ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്, ശുദ്ധീകരാത്മാക്കൾക്കായിട്ട് അത് എത്തിയിട്ടുണ്ട് എന്ന്. നമ്മൾ ഇത് സാധാരണ മനുഷ്യരുടെ ഒരു അനുഭവമല്ല, ഞാൻ നിങ്ങളോട് പലപ്പോഴായിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. ശുദ്ധീകരാത്മാക്കൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ സഹായിക്കും. അത് ബൊളോഞ്ഞയിലെ വിശുദ്ധ കേതറിൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ വിശുദ്ധ പറയാണ്, ഞാൻ വിശുദ്ധരിൽ നിന്ന് അനേക അനുഗ്രഹങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, പക്ഷേ ശുദ്ധീകരാത്മാക്കളിൽ നിന്ന് ഞാൻ അതിനേക്കാളധികം അനുഗ്രഹങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ വിശുദ്ധർക്ക് കുറേ അനുഭവങ്ങൾ ഈ ശുദ്ധീകരാത്മാക്കളെ സഹായിച്ചിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അതുപോലെ വിശുദ്ധ ജോൺ മസിയാസ് തൻ്റെ പ്രാർത്ഥനയിലൂടെ ജപമാല വഴി ഏകദേശം 14 ലക്ഷം ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇദ്ദേഹം ഡൊമിനിക്കൻ സഭാംഗമായിരുന്നു. ഇതിന് പ്രതിനന്ദിയായിട്ട് ഈ ശുദ്ധീകരാത്മാക്കൾ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും അസാധാരണമായ കൃപകൾ ഈ വിശുദ്ധന് വാങ്ങിക്കൊടുത്തിരുന്നു. അത് മാത്രമല്ല, മരണനേരത്ത് അവർ വന്ന് സഹായിച്ചു, ആശ്വസിപ്പിച്ചു. അങ്ങനെ അവർ സ്വർഗത്തിലേക്ക് ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ അവരുണ്ടായി എന്ന് ചരിത്രരേഖകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശുദ്ധീകരാത്മാക്കളെ കാണും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർ നമ്മെ സഹായിക്കും എന്ന് പറയുന്നതൊന്നും അതെല്ലാം സത്യമാണ്. അത് ഒരാളുടെ അനുഭവമൊന്നുമല്ല. ഇന്ന് ലോകത്ത് പല യൂത്തിന് വരെ ഇങ്ങനത്തെ യൂത്തിന് കുറേ യുവതി യുവാക്കൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടായിട്ട് അവർ പങ്കുവെക്കുന്നുണ്ട്.
പിന്നെ പറയാനായിട്ടൊരു വിഷമം, കാരണം വട്ടാണെന്ന് പറഞ്ഞ് മുദ്ര കുത്തിയാലൊന്ന്. ഇപ്പം കുറേശ്ശെ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, അതുപോലെ വിശുദ്ധ ജെർത്രൂദിനെ നമുക്ക് അറിയാം. വിശുദ്ധ ജെർത്രൂദ് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി വളരെയധികം പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു വിശുദ്ധ ജെർത്രൂദ്. ഒരിക്കൽ പിശാച് അവളെ ശക്തമായിട്ട് പ്രലോഭിപ്പിച്ചു. വിശുദ്ധ ജെർത്രൂദിൻ്റെ അടുത്ത് സാത്താൻ കുറേയധികം പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ജെർത്രൂദ് വീണിട്ടില്ല. അപ്പോൾ സാത്താൻ ഒരു തന്ത്രം ഉപയോഗിച്ചു. നിന്റെ ആത്മാവ് പൊട്ട സ്ഥിതിയിലാണ്, നിന്റെ ആത്മാവ് ശരിക്കും നരകത്തിലേക്കാണ് പോകുക എന്നുള്ള ചിന്തകൾ കൊടുത്ത് അതിനാകെ വിഷമത്തിലായി. അപ്പോൾ ജെർത്രൂദ് ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈശോ ഇത് മനസ്സിലാക്കിയിട്ട് മാലാഖമാരെ മാത്രം അയച്ച് ഇതിൽ നിന്ന് അവളുടെ ചുറ്റും നിൽക്കുന്ന പിശാചിനെ ഓടിപ്പിക്കാൻ മാലാഖമാരെ മാത്രം അയക്കാതെ അവൾ രക്ഷിച്ചെടുത്ത ശുദ്ധീകരാത്മാക്കളെ മുഴുവൻ അങ്ങോട്ട് വിട്ടു പിശാചിനോട് യുദ്ധം ചെയ്യാൻ. അങ്ങനെ അവർ വന്ന് പിശാചിനെ ഓടിപ്പിച്ചു. മാലാഖമാരും അവരും കൂടി പിശാചിനെ ഓടിപ്പിച്ചു. എന്നിട്ട് ഈ ശുദ്ധീകരാത്മാക്കൾ പറഞ്ഞു, നീ ഒരിക്കലും ഭയപ്പെടേണ്ട, നിന്നെ കർത്താവ് സ്വർഗത്തിൽ കൊണ്ടുപോകും എന്ന ഉറപ്പ് ഇതാ നിനക്ക് ഞങ്ങൾ തരുന്നു. അത് ദൈവം പറഞ്ഞിട്ടാണ് ഞങ്ങൾ പറയുന്നത് എന്ന്. അങ്ങനെ പല കാര്യങ്ങളിലും ശുദ്ധീകരാത്മാക്കൾ മനുഷ്യരെ രക്ഷിക്കും. നമ്മുടെയൊക്കെ അന്ത്യനേരത്തേക്ക്, മരണനേരത്ത് അതികഠിനമായ പ്രലോഭനങ്ങൾ പിശാചിൻ്റെ ഉണ്ടാകും. അത് നമുക്ക് നാട്ടിലത്തെ അമ്മാമ്മമാർക്ക് അപ്പാപ്പന്മാർക്ക് അറിയാം. കാരണം അവരെന്നെ പറയും, അവസാനത്തെ പിടിച്ചുവലിയ നടക്കണേ, പിടിച്ചുവലിയ നടക്കണേ എന്ന് പറയും. അതായത് പിശാചും മാലാഖമാരും തമ്മിലുള്ള യുദ്ധം. പിശാച് പറയും, ഇവൻ എന്റെയാണ്, ഇത്ര ഇത്രയും പാപങ്ങൾ അവൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, ഇവൻ എന്റെയാണ് എന്ന് പറയുമ്പോൾ മാലാഖമാർക്ക് നിരത്താൻ കുറച്ച് നന്മകൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാകും, ഉണ്ടാകണം. ആ നന്മകളെ നിരത്തിയിട്ട് മാലാഖ പറയും, ഇന്ന ഇന്ന നന്മകൾ അവൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവൻ ഞങ്ങളുടെയാ എന്ന് പറഞ്ഞ് പിടിച്ചു വലിക്കുത്ര പിശാചും മാലാഖമാരും. ഇത് ആ മാമന്മാർ തന്നെ പറയണ കേട്ടിട്ടുണ്ട്. ഈ വിശുദ്ധരുടെ ഗണത്തിൽ, വിശുദ്ധരുടെ പുസ്തകങ്ങൾ അത് കേൾക്കാം നമുക്ക്. ഇപ്പോൾ വിശുദ്ധ ചരിത്രത്തിൽ പറയണ, നമ്മുടെയൊക്കെ അന്ത്യനേരത്ത് അതികഠിനമായ പ്രലോഭനങ്ങളും തന്ത്രങ്ങളും പിശാച് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിനെ നേരിടാൻ നമുക്ക് ജഡിക ആയുധങ്ങളൊന്നും ഒരു പ്രയോജനവുമില്ല ആ സമയത്ത്. അതിനുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പരലോകത്തിൽ നമ്മൾ നമുക്ക് സഹായികളെ ഉണ്ടാക്കി വെക്കണം. എങ്ങനെയാണ് സഹായികൾ ഉണ്ടാക്കി വെക്കുക? മാലാഖമാരെ വിളിച്ച് പ്രാർത്ഥിക്കണം, വിശുദ്ധരെ വിളിച്ച് പ്രാർത്ഥിക്കണം, അതുപോലെ ശുദ്ധീകരാത്മാക്കളെ ഇപ്പോഴേ നമ്മൾ സഹായിക്കണം. അപ്പോൾ അവർ വന്ന് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് നമുക്ക് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ. കാണുന്നവരോടൊക്കെ പറയണം, നിങ്ങളുടെ തലമുറത്തെ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ, കുർബാന ചെല്ലിച്ചോളൂ. അത് നമുക്കും അത് പ്രയോജനകരമായിട്ട് തീരും. അവർ നമ്മളെയും സഹായിക്കാൻ വരും.
ഒരു അനുഭവം കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. കർദിനാൾ ബൊറോണിയൂസ് എന്ന് പറയുന്ന ഒരു കർദിനാള് അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു പരിചയമുള്ള ഒരു മനുഷ്യൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ്റെ അടുത്ത് സഹായിക്കാനായിട്ട് പോയി ഈ കർദിനാൾ. കർദിനാൾ കാണുന്നത് ഈ മരിക്കാറായ മനുഷ്യൻ്റെ അടുത്ത് അനുഗ്രഹീതരായ ഒരു കൂട്ട ആത്മാക്കൾ ആ മനുഷ്യൻ്റെ മരണക്കിടക്കയിൽ ആശ്വസിപ്പിക്കുന്നതാണ് കണ്ടത്. അന്ത്യനേരത്ത് ഈ ആത്മാവിനെ നാശത്തിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുന്ന പിശാചിനെ ഓടിപ്പിക്കാൻ ഈ ആത്മാക്കൾ വന്നിരിക്കുക. അപ്പോൾ കർദിനാൾ ചോദിച്ചു, നിങ്ങളൊക്കെ ആരാ എന്ന് പറഞ്ഞു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത്രേ, മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയുടെ പ്രാർത്ഥന വഴിയും സൽപ്രവൃത്തികൾ വഴിയും മോചിക്കപ്പെട്ട 8000 ആത്മാക്കളാണ് ഞങ്ങൾ എന്ന്. ശുദ്ധീകരണ സ്ഥലം കൂടാതെ നേരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ദൈവത്താൽ അയക്കപ്പെട്ടവരാണ് തങ്ങൾ എന്നും പറഞ്ഞു എന്നാണ് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, അപ്പോൾ നമുക്ക് ഒരു വഴിയുണ്ട്, സൽപ്രവൃത്തികൾ ചെയ്യാം, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കുറേയേറെ കാര്യങ്ങൾ ചെയ്യാം. പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെയൊക്കെ അർപ്പിച്ചിട്ട് നമ്മൾ കാത്തിരിക്കുക. നമ്മൾ മരിക്കുന്ന സമയത്ത് ശുദ്ധീകരാത്മാക്കൾ നമ്മൾ വഴി പ്രാർത്ഥിച്ച് രക്ഷപ്പെട്ട് ആശ്വാസം കിട്ടിയിട്ടുള്ള ശുദ്ധീകരാത്മാക്കൾ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വരും എന്നുള്ളത് വളരെ ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സിൽ ചഞ്ചലപ്പെടാതെ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ശുദ്ധീകരണാത്മാവിൻ്റെ ഒരു സഹായം കിട്ടിയത്. കലറിയമ്മ തിരിവെക്കാനില്ലാതെ ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ എന്നും തിരിവെക്കുന്നുണ്ട്. അത് വെക്കുമ്പോൾ ഞാൻ പറയും, ഈ തിരി എല്ലാ ആത്മാക്കൾക്കും കൂടിയുള്ളതാണ് കേട്ടോ. ആർക്കും ആരും തിരിവെക്കാനില്ലാതെ ഏതെല്ലാം സെമിത്തേരികളിലെ കല്ലറകളിങ്ങനെ ഒഴിവായി കിടക്കുന്നു, ആ ആത്മാക്കൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം എന്ന് സമർപ്പിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഞാനിപ്പോൾ രണ്ടാമതൊരു നിയോഗം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അവർ നടത്തി തരുമെന്ന് നോക്കട്ടെ. ആദ്യത്തെ നിയോഗം നടത്തി തന്നു, ഇനി രണ്ടാമത്തെ നിയോഗം നടത്തുമോ എന്ന് നോക്കട്ടെ. സംശയത്തോടു കൂടിയല്ല കേട്ടോ, ഞാൻ വെറുതെ ഇങ്ങനെ പറയുന്നതാ. അവർ നടത്തിത്തരും ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഉണ്ടെങ്കിൽ. കാരണം ദൈവം ഈ ആത്മാക്കളെ ഏറെ സ്നേഹിക്കുന്നു. കാരണം അവർ പാപം ചെയ്യില്ല, ചെയ്തു പോയ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുകയാണ്. അതുകൊണ്ട് ദൈവം വളരെയേറെ ഇഷ്ടപ്പെടുന്ന ആത്മാക്കളാണ് ഇവർ. അവർ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടാൻ കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ നമുക്കിപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സഹനങ്ങൾ ഏറ്റെടുക്കാം. ഇന്ന് നവംബർ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ ഇന്ന് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ ഒരു ദിവസം കൂടിയേ ഉള്ളൂ, നാളത്തോടു കൂടി ശുദ്ധീകരാത്മാക്കളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പ്രാർത്ഥനകൾ നിൽക്കും. പിന്നെ എന്നും പ്രാർത്ഥിക്കും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് എനിക്ക് ഒരു അനുഭവം തരണം കേട്ടോ ആത്മാക്കളെ എന്ന്. നല്ല അനുഭവമാണ് കിട്ടിയത്.
ഇതിൻ്റെ ഇടയിൽ 2 പ്രാവശ്യം കൈ പൊള്ളി. അപ്പോൾ ചോദിച്ചു ഞാൻ, അയ്യോ എനിക്ക് വേദന എടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനേക്കാളും വലിയ വേദനയാണ് ശുദ്ധീകരണ സ്ഥലത്ത്, ഇത് അവിടുത്തെ ഒന്നുമല്ല. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് അഗ്നി നീ കണ്ടാലോ എന്ന് ചോദിച്ചു. അതുപോലെ ഇന്ന് രാവിലെ ഭയങ്കര വിഷമമുണ്ടായി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വിഷമങ്ങളുണ്ടാവും. ഭയങ്കര വേദനയായിരുന്നു. അപ്പോഴും ഈശോയോട് ഞാൻ ചോദിച്ചു, ദൈവമേ ഇതെന്താ? അപ്പം ഇതുപോലെ പെടയുന്ന ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കി. ഞാനങ്ങനെ കാഴ്ചവെച്ചു. അതിൻ്റെ ഒരു ക്ഷീണത്തിലൊക്കെയാണ് ഇപ്പം. എന്തായാലും ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമ്മുടെ സഹനങ്ങൾ കാഴ്ചവെച്ചാൽ അവർ നമ്മളെ സഹായിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ സഹനങ്ങളും നമുക്ക് അവർക്ക് വേണ്ടി കാഴ്ചവെക്കാം. ദൈവം നമ്മെ അതിനായിട്ടൊരുക്കട്ടെ. നമുക്കതിനുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകട്ടെ, തീക്ഷ്ണത ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നവംബർ മാസത്തിൻ്റെ അവസാനത്തിൽ വണക്കമാസ പുസ്തകത്തിൽ ചെയ്തു തീർക്കാനുള്ള എല്ലാ സൽക്രിയകളും ചെയ്തു തീർത്താൽ അവർക്ക് സന്തോഷമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.